നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളും നക്ഷത്രഫലവും കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തൊമ്പത് മിനിറ്റിനുമാണ്. തിങ്കളാഴ്ചത്തെ ഉദയാൽപരം തിഥി പൂർണിമ തിഥിയാണ്. പൂർണിമ തിഥി തിങ്കളാഴ്ച രാത്രി പത്ത് മണി ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ആറ് മണി പത്തൊൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. സൂര്യോദയം സമയം എന്ന് പറഞ്ഞാൽ ആറ് മണി ഏഴ് മിനിറ്റാണ്. അപ്പോൾ ആറ് മണി ഏഴ് മിനിറ്റ് കഴിഞ്ഞ് ഉദയാൽപരം നക്ഷത്രമായിട്ട് ചോതി നക്ഷത്രമാണ് വരിക. ചോതി നക്ഷത്രം തിങ്കളാഴ്ച രാവിലെ ആറ് മണി പത്തൊൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ആറ് മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ വിശാഖ നക്ഷത്രം ആരംഭിക്കുകയാണ്. വിശാഖ നക്ഷത്രം അവസാനിക്കുന്ന സമയം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി പതിനൊന്ന് മിനിറ്റിനാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാക്കുറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് പാദങ്ങളുടെ സമയം എന്ന് പറഞ്ഞാൽ വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ ആറ് മണി പത്തൊൻപത് മിനിറ്റാണല്ലോ. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി പത്തൊൻപത് മിനിറ്റ് വരെ തുലാ തുലാക്കുറിൽപ്പെട്ട വിശാഖ മുക്കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കൂറിലുമാണെന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. ഇനി വിശാഖ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം ചതയം, പൂരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിങ്കളാഴ്ച ദിവസം വിശാഖ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി പതിനൊന്ന് മിനിറ്റ് വരെയുള്ള സമയം വിശാഖ നക്ഷത്രപ്രകാരം ചതയം, പൂരുട്ടാതി, അത്തം, പൂരം, പുണർതം, പൂയം, ചോതി എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വിശാഖ നക്ഷത്രപ്രകാരം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ തിങ്കളാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രം, ചിത്തിര, മകം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനു ജീവിതാനുഭവമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ നിത്യവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ സമയം നോക്കി ചെയ്തു കഴിഞ്ഞാൽ, ശുഭസമയം നോക്കി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. യാതൊരു മാറ്റവുമില്ലാത്ത കാര്യമാണ്. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പന്ത്രണ്ടാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും സംഖ്യാജ്യോതിഷം പറയുന്നതായിട്ടുള്ള അഭിവൃദ്ധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, ഈ മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കേതു ദോഷ നിവാരണ പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. രാഹു കേതുവും രാശി മാറുന്നൊരു ദിവസമാണ്. രാഹുവും കേതുവും ഒരു രാശിയിൽ ഒന്നര വർഷമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒന്നര വർഷക്കാലം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുവാൻ വേണ്ടി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത് നല്ലതാണ്. പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു കാര്യത്തിലും അവർക്ക് നേട്ടം ഉണ്ടാകുന്നില്ല. എല്ലാ കാര്യങ്ങളിലും അവർക്ക് പരാജയമാണ് ഉണ്ടാകുക. ജീവിത പുരോഗതി അങ്ങനെ തടസ്സപ്പെട്ടു പോകുന്നു. അങ്ങനെയുള്ള പ്രത്യേകം രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. അത് അത്യാവശ്യമാണ്. അതിനകത്ത് ആയിരം രൂപ പോകുമല്ലോ എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് രാഹു കേതു ദോഷപരിഹാര പൂജ. എന്തെല്ലാം വന്നാലും അതൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. അതുപോലെ തന്നെ പഠനത്തിൽ പുറകോട്ടായിട്ട് നിൽക്കുന്ന കുട്ടികൾ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. പ്രേമബന്ധത്തിലൊക്കെ അകപ്പെട്ട് ജീവിതവും കുടുംബവും ഒക്കെ തകർന്ന് തരിപ്പണമാക്കുന്നത് രാഹുവാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അകപ്പെട്ട് ജീവിതം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു തരുന്നു, താല്പര്യമുള്ളവരൊക്കെ ചെയ്യുക. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് സ്വയം തോന്നണം, എന്നിലും ഒരു വിശ്വാസം ഉണ്ടാകണം. അങ്ങനെയുള്ളവർ മാത്രമേ ആയിരം രൂപ അയച്ചു തന്ന് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ മേൽവിലാസമൊക്കെ അയച്ചു തരിക. പൂജ ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കും. പ്രസാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും വിശ്വാസമുള്ളവർ ചെയ്യുക. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരുന്നു, എൻ്റെ കടമയാണ് പറഞ്ഞു തരിക എന്നുള്ളത്. ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് പ്രിയപ്പെട്ടവർ തീരുമാനിക്കുക. ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള പതിനെട്ടാം തീയതിക്ക് മുമ്പായിട്ട് മേൽവിലാസവും അയയ്ക്കുക, ആയിരം രൂപയും വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക, ഫോൺ പേ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ. ഇനി ഈ അധ്യായത്തിൽ അടുത്ത വിഷയം പറയുന്നത് ധനപരമായ നേട്ടം തിങ്കളാഴ്ച ദിവസം ഉണ്ടാകുന്ന നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചോതി, പൂരുട്ടാതി, തിരുവോണം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം. ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ധനപരമായ കൊടുത്തുവാങ്ങൽ അനുകൂലമായ ഒരു ദിവസമാണ്.
കടം ചോദിച്ചാൽ കിട്ടുന്ന ദിവസമാണ്, തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ദിവസമാണ്. അങ്ങനെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ നാളുകാർക്ക്. ചോതി, പൊരുട്ടാതി, തിരുവോണം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, ഇത്രയും നാളുകാർക്കാണ് അതിൻ്റെതായ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തിങ്കളാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞുതരാം. മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കുംഭക്കുൾപ്പെട്ട ഔട്ടിൻ രണ്ട് പാദം, ചതയം, പുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മകരക്കുൾപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം ഔട്ടിൻ രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഇവരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി സമ്മാനം ലഭിക്കുക. കാരണം ഇതൊരുപാട് ജാതകരുണ്ടല്ലോ, അപ്പോൾ അവരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും സമ്മാനം ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ലോട്ടറി എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യ പരീക്ഷണമാണ്, അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷയിൽ പങ്കുചേരുന്നത് പോലെയാണ്. കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്കാണ് തൊഴിൽ സംബന്ധമായിട്ടുള്ള അവസരം ഉണ്ടാകുക, അല്ലെങ്കിൽ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഒരു അഡ്മിഷൻ ലഭിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ ഭാഗ്യദേവത അനുഗ്രഹിക്കുന്നവർക്ക് നേട്ടം ഉണ്ടാകും എന്നുള്ളതും അത് വസ്തുതാപരമായി മനസ്സിലാക്കണം. ഇനിയും നക്ഷത്രഫലമാണ് പറയുന്നത്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ലഘുവായിട്ട് പറയുന്നൊരു കാര്യമാണ് നക്ഷത്രഫലം. തിങ്കളാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ലഘുവായിട്ട് പറഞ്ഞു തരുന്നതാണ് നക്ഷത്രഫലം. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. സമ്പത്ത്, സൗന്ദര്യം, സൗഭാഗ്യം എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, കുടുംബസുഖം, ധനപരമായ നേട്ടം, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സ്ത്രീകൾ മുഖേന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞു ജീവിക്കുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകും, എങ്കിലും എങ്ങനെയെങ്കിലും അപശ്രുതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, അതിനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ളതും മനസ്സിലാക്കുക. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ആരോഗ്യം, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും സ്ത്രീ മുഖേന ഒരു പ്രശ്നത്തിനോ പ്രതിസന്ധിക്കോ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അതുപോലെ തന്നെ മാതാവുമായിട്ട് കലഹിക്കുവാനോ മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിച്ചേരുവാനോ ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ സൗകര്യങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ വേണ്ടുവോളം ഉണ്ടാകുന്നൊരു ദിവസമല്ല. അവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാനിടയുണ്ട്. രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തൊരു ദിവസമാണെങ്കിലും മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല.
എങ്കിലും തരക്കേടില്ലാത്ത ജീവിത സാഹചര്യത്തിൽ കൂടി കഴിഞ്ഞു പോകാം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ജാതകരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അങ്ങനെ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ സൂക്ഷിച്ച് ജീവിക്കുക. അപ്പോൾ വലിയ നേട്ടങ്ങളുടെ ദിവസമല്ല എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. കാരണം ചന്ദ്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഈ ജാതകരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെങ്കിൽ പൂർണ്ണ ബലവാനായിട്ടുള്ളൊരു ചന്ദ്രനായതുകൊണ്ട് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ജ്യോതിഷപ്രകാരം പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ബുദ്ധിപരമായിട്ടുള്ള നേട്ടങ്ങൾ ഈ ജാതകരെ സംബന്ധിച്ച് ഉണ്ടാകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കാര്യവിജയം, തൊഴിൽഗുണം, ദാമ്പത്യ വിജയം, അങ്ങനെയുള്ള എല്ലാവിധമായ സൗഭാഗ്യകരമായ അനുഭവങ്ങളും ഇവർക്ക് ഇവരുടെ ജീവിതത്തിലും ഇവരുടെ കുടുംബത്തിലും ഒക്കെ ഉണ്ടാകുന്നൊരു സന്തോഷം നിറഞ്ഞ ഒരു അനുഭവം ആയിരിക്കും തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്ന ഇവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും അഭിവൃദ്ധി വാരി കോരി കൊടുക്കുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളതാണ്. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടമുള്ളൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ സൗഭാഗ്യത്തിൻ്റെ സുന്ദര സുദിനമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ദിവസം, വാഹനയോഗം പ്രതീക്ഷിക്കാവുന്ന ദിവസം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് കർക്കിടകക്കുറുകാർക്ക് തിങ്കളാഴ്ച ദിവസം ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഇനിയും ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് കീർത്തിയും സഹോദരഗുണവും സുഹൃത്ത് ഗുണവും ഒക്കെ അനുഭവത്തിൽ വന്നിരുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം, വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടം, അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എല്ലാ കാര്യങ്ങളിലും അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നഷ്ടസാധ്യതകളൊന്നും തന്നെ വന്നു ചേരുവാൻ സാധ്യതയില്ല. എല്ലാം കൊണ്ടും നല്ല നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടവും ജീവിതത്തിൽ ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ്. ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അങ്ങനെ ധനനേട്ടം പ്രതീക്ഷിക്കാം. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും അത് മുഖേന നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. എന്ത് കാര്യം ചെയ്താലും അവിടെയെല്ലാം ലാഭം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ചിലപ്പോൾ ബന്ധുക്കൾ ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അറിവ് വെച്ചുകൊണ്ട് ജീവിക്കുക. ബന്ധുക്കളുമായിട്ട് സഹകരിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായൊരു ദിവസമാണ് എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം, സൗന്ദര്യം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം, കുടുംബസുഖം, ധനപരമായ നേട്ടം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. സൗഭാഗ്യത്തിൻ്റെ സുന്ദര സുദിനമാണ് ഈ തുലാക്കുറുകാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഖാനുഭവ യോഗങ്ങൾ ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇത് തുലാക്കുറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവരെ നേരിട്ടാലും അതിൽ നിന്നെല്ലാം അതിജീവിക്കുവാനും അതിനെയൊക്കെ അതിജീവിച്ച് ജീവിത പുരോഗതി നേടുവാനും പറ്റിയ അനുകൂലമായൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ അല്പം പോരായ്മകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏതൊരു കാര്യത്തിലും ഇടപെട്ടാൽ പൂർണ്ണമായിട്ടുള്ള വിജയം പ്രതീക്ഷിക്കാവുന്ന ദിവസമല്ല. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വന്നു ചേർന്ന് ജീവിതത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അലസത ഉണ്ടാകാം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ട് ശത്രുക്ത ശത്രുത ഉണ്ടാകാം, മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാം. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ചെറിയ രീതിയിലൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യവുമാണ് നിലവിലുള്ളതെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാപാരികളായിട്ടുള്ളവർക്ക് വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വ്യാപാര നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നേട്ടം. ധനപരമായ നേട്ടം, വിദ്യ കൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്തവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. അങ്ങനെ കുറേ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ധനുക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളും മാതാവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെ വാഹനം ഓടിക്കുന്നവരൊക്കെ സൂക്ഷിക്കുക. ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. എങ്കിലും അവർക്ക് പൊതുവെ നോക്കുമ്പോൾ മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. അങ്ങനെ മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും അതിൻ്റെ ഇടയിൽ ഒരു കല്ലുകടിയായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ തിങ്കളാഴ്ച ദിവസം അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളും സാധ്യതകളും അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുവാനുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് വാഹനത്തെക്കുറിച്ചുള്ള പ്രയാസങ്ങളൊക്കെ പലരും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. പക്ഷേങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും തൊഴിൽപരമായിട്ടുള്ള നേട്ടം, കയ്യിൽ കാശുമുണ്ട്, തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ട്. വീട്, വസ്തു, വാഹനം, പ്രത്യേകിച്ച് വാഹനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വാഹനത്തിന് തകരാറുണ്ടായി അത് പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ടെൻഷനൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ വാഹനത്തെ കുറിച്ചുള്ള നഷ്ടം വന്നു വരുന്ന സാധ്യതയുണ്ട്. വാഹനത്തിൻ്റെ അനുഭവം നീചമായ ഒരു അനുഭവമായിരിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നീചമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. പക്ഷേങ്കിൽ മറ്റ് വേറെ നേട്ടം എന്ന് പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അങ്ങനെ മകരക്കുറുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നേട്ടം പ്രതീക്ഷിക്കാം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണെങ്കിലും ചിലരുടെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കടബാധയെ ചൊല്ലിയോ അല്ലെങ്കിൽ രോഗത്താൽ ഭാരപ്പെടുവാനോ ശത്രുതയാലോ ഒക്കെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരു ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള വലിയൊരു നേട്ടം പ്രതീക്ഷിച്ചില്ലെങ്കിലും സാധാരണ ജീവിതാനുഭവത്തിൽ കൂടിയൊക്കെ എല്ലാ കാര്യങ്ങളിലും കടന്നു പോകാൻ പറ്റുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാലുത്തൊട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും വലിയ അധ്വാനമില്ലാതെ തൊഴിൽ കൂടി ധനം അല്ലെങ്കിൽ വലിയ അധ്വാനമില്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കുവാൻ അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ കുംഭ ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലർക്കുണ്ടാകാം. മാതാവിന് പ്രതിസന്ധിയോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാം. മക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള വിജയം ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ പോലും തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ വലിയ അധ്വാനമില്ലാത്ത പ്രവൃത്തികളൊക്കെ ചെയ്ത് ധനം സമ്പാദിക്കുവാൻ അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ലാത്തൊരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം കൊണ്ട് ധനപരമില്ലാത്തൊരു സമയവുമാണ്. പക്ഷേ എങ്കിലും ഈ തിങ്കളാഴ്ച ദിവസം വലിയ അധ്വാനമില്ലാത്ത ജോലിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ജോലിയിൽ വലിയ കഷ്ടപ്പാടില്ലാത്ത ധനം സംഭവിക്കാൻ ധനം സമ്പാദിക്കുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതാണ് മീനക്കുറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.